ഹമാസിനെ പിന്തുണച്ചുകൊണ്ടാണ് Hezbollah ഗാസ ഇസ്രയേൽ യുദ്ധത്തിലേക്ക് കടന്നുവരുന്നത്. ഹിസ്ബുള്ളയുടെ ആസ്ഥാനം ലെബനനാണ്. ഇസ്രയേലിന്റെ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടതോടെയാണ് ഇസ്രയേൽ ഹമാസിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഇപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ലെബനനിലെ ഹിസ്ബുള്ളയെ കൂടി ആക്രമിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഒരു സമ്പൂർണ്ണ യുദ്ധം തന്നെ ഹിസ്ബുള്ളക്കെതിരെ നടത്താനാണ് പദ്ധതിയെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ തങ്ങളെ തൊട്ടാൽ ഇസ്രയേലിനെ വെറുതെ വിടില്ല എന്നാണ് Hezbollah നേതാവ് Hassan Nasrallah പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിനെ സഹായവുമായി Cyprus എന്ന ചെറു ദ്വീപ് സമൂഹം മുന്നോട്ട് വന്നത് ഹിസ്ബുള്ളയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ഇസ്രയേലും സൈപ്രസും തമ്മിലുള്ള ബന്ധം? എങ്ങനെ ഗാസ യുദ്ധത്തിലേക്ക് Cyprus എത്തപ്പെട്ടു എന്ന് നോക്കാം വിശദമായി. ഗാസ ഇസ്രയേൽ യുദ്ധത്തിൽ ശക്തി പകരാൻ ഇസ്രയേൽ സേനയ്ക്ക് ഇറങ്ങാനും പോകാനും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട Cyprus എന്ന രാജ്യത്തിലെ വിമാനത്താവളം ഉപയോഗിക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ ഇസ്രയേൽ. സൈപ്രസും ഇസ്രയേലിന് വേണ്ടി വിമാനത്താവളം തുറന്നുകൊടുത്തതിനാൽ ഹിസ്ബുള്ളയുടെ കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ് Cyprus. ഇതിൽ നിന്നും സൈപ്രസിനെ തടയാൻ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലെബനാനിലെ Hezbollah നേതാവ് Hassan Nasrallah. ഇസ്രയേൽ സേനയ്ക്ക് വിമാനത്താവളം തുറന്നുകൊടുത്താൽ സൈപ്രസും തങ്ങളുടെ ശത്രുവാണെന്നും സൈപ്രസിനെ ആക്രമിക്കുമെന്നാണ് Hezbollah നേതാവ് Hassan Nasrallah താക്കീത് നൽകിയത്. സൈപ്രസും ഇസ്രയേലുമായി ബന്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തുടങ്ങിയതാണ്. വർഷങ്ങളായി ഇസ്രയേൽ എന്ന രാജ്യം സൈപ്രസുമായി സാമ്പത്തികവും രാഷ്ട്രീയപരവും തന്ത്രപരവുമായുള്ള ബന്ധങ്ങളിലുള്ളവരാണ്. ടെല്ലവീവിൽ എംബസി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണെന്ന് മാത്രം. ആ ബന്ധം വഷളായത് ഇസ്രയേൽ തുർക്കി സൗഹൃദ കാലത്താണ്. പലസ്തീനി രാഷ്ട്ര രൂപീകരണത്തെ റിപ്പബ്ലിക് ഓഫ് Cyprus പിന്തുണച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പക്ഷേ ഇസ്രയേൽ സൗഹൃദം പുനഃസ്ഥാപിച്ചു. എണ്ണഖനനം ഒരു കാരണമായി. മറ്റൊന്ന് സൈപ്രസിന്റെ തന്ത്രപ്രധാന സ്ഥാനം. യൂറോപ്പിനും മധ്യേഷ്യയ്ക്കുമിടയിലാണ് സൈപ്രസിന്റെ ഭൂമി. കൂടുതൽ അടുത്തു കിടക്കുന്നത് മധ്യേഷ്യൻ രാജ്യങ്ങൾ. സൈപ്രസിൽ ഇസ്രയേൽ സൈന്യം പരിശീലനം നടത്താറുമുണ്ട്. സംയുക്ത സൈനിക പരിശീലനവും നടക്കുന്നുണ്ട്. അറബ് ഇസ്രയേൽ സംഘർഷത്തിൽ Cyprus അറബ് രാജ്യങ്ങളുടെ പക്ഷം ചേരുകയും പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സാമ്പത്തിക പങ്കാളിത്തത്തിനായി ഇസ്രയേൽ കിഴക്കൻ മെഡിറ്ററേനിയനിലേക്ക് തിരിയാൻ തുടങ്ങിയതോടെ ഇവരുടെ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വീണ്ടും നല്ലതുപോലെയായി. അന്നു തൊട്ട് Cyprus മേഖലയിലെ പ്രകൃതിവാതകം ഇറാനുമായുള്ള മേഖലകളെ നേരിടുക എന്നീ ആവശ്യത്തിനായി Cyprus തങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതാണ് നല്ലത് എന്ന് ഇസ്രയേൽ ചിന്തിച്ചു. Hezbollah ഇസ്രയേലിന്റെ ശത്രുവായതിനാൽ ഇസ്രയേൽ അവരുടെ സൈനികരെ പരിശീലിപ്പിക്കാൻ Cyprus എന്ന പ്രദേശം ഉപയോഗിച്ചു.
ഹിസ്ബുള്ളയുടെ ലെബനൻ രാജ്യത്തിന്റെ സമാനമായ ഭൂപ്രദേശമാണ് സൈപ്രസിന്റേതും. ഇതുകൊണ്ട് തന്നെ ഇവിടെ പരിശീലനം ഇസ്രയേലിന് കൂടുതൽ എളുപ്പമാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Cyprus സേനയുമായി ചേർന്ന ഇസ്രയേലിന്റെ I D F സംയുക്ത സൈനിക അഭ്യാസം നടത്തി. രണ്ടായിരത്തി മൂന്നിലും സൈപ്രസിൽ ഇസ്രയേൽ സൈനിക അഭ്യാസം നടന്നു. Hezbollah മാത്രമല്ല അവരുടെ ശത്രു എന്നതിനാൽ സൈനിക അഭ്യാസം തുടർക്കഥയായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇസ്രയേലിനെ മാത്രമല്ല ഗാസയെയും Cyprus സഹായിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് കടൽപാതയിലൂടെ നിന്ന് മാനുഷിക സഹായപാത തുറക്കുന്നതിനായി സൈപ്രസിൽ നിന്ന് സഹായ കപ്പലുകൾ വന്നിരുന്നു. ഗാസയിലേക്കുള്ള ആദ്യത്തെ കടൽ കയറ്റുമതിയിൽ ഇരുന്നൂറ് ടൺ ഭക്ഷണവും കൊണ്ടുപോയി. എന്തായാലും ഇസ്രയേൽ സൈനിക സേനക്കായി Cyprus വിമാനത്താവളം ഉപയോഗിക്കുന്നതാണ് ഹിസ്ബുള്ളയെ ചൊടിപ്പിക്കുന്നത്. ഗാസ യുദ്ധം യൂറോപ്യൻ യൂണിയനിലേക്ക് വ്യാപിക്കാൻ ഇത് കാരണമാകുമോ? ഇങ്ങനെയെങ്കിൽ ആദ്യമായി പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഒരു യൂറോപ്യൻ യൂണിയൻ രാജ്യം നേരിട്ട് പങ്കുചേരുന്നു എന്നതാകും കാണാൻ സാധിക്കുക. അങ്ങനെയൊന്നുണ്ടാകാതിരിക്കാൻ ലോക നേതാക്കൾ ശ്രമിക്കുന്നുമുണ്ട്. Cyprus യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യമാണെന്നും സൈപ്രസിനെതിരായ ഭീഷണി യൂറോപ്യൻ യൂണിയനെതിരായ ഭീഷണിയാണെന്നും അതിനെ ശക്തമായി നേരിടുമെന്നുമാണ് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ലെബനൻ ഭരണാധികാരികളാണ് കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഏതു വിധേനയും യുദ്ധം ഒഴിവാക്കാൻ ലെബനൻ ഭരണാധികാരികൾ സൈപ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലും യമനിലും ആക്രമണം നടത്താൻ നേരത്തെ ബ്രിട്ടീഷ് സേന സൈപ്രസിലെ വിമാനത്താവളങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയ്ക്കും തെക്കൻ യൂറോപ്പിനും ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലമായതിനാൽ ലെബനൻ ആക്രമിക്കാനും നല്ലൊരു തന്ത്രപ്രധാനമായ കേന്ദ്രമാണ് Cyprus. നിക്കോസിയ തലസ്ഥാനമായ സൈപ്രസിലാകെ ഒൻപത് ദശാംശം രണ്ട് ലക്ഷം ജനങ്ങളെ ഉള്ളൂ. യൂറോപ്യൻ യൂണിയൻ അംഗമാണെങ്കിലും Cyprus നാറ്റോയിൽ അംഗമല്ല. യു കെക്ക് സൈനിക സ്ഥാനവുമുണ്ട്. എങ്കിലും തങ്ങൾ പക്ഷം പിടിക്കാറില്ലെന്ന് Cyprus സർക്കാർ അവകാശപ്പെടുന്നുമുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തെയും ഹമാസിന്റെ ആക്രമണത്തെയും Cyprus അപലപിച്ചിട്ടുണ്ട്. ഗാസയിലേക്കുള്ള സഹായവുമായി കപ്പലുകൾ പോകുന്നത് Cyprus തുറമുഖങ്ങളിൽ നിന്നാണ് എന്നത് മറ്റൊരു കാര്യം. പക്ഷേ Hezbollah Cyprus ലക്ഷ്യമിട്ടാൽ ആദ്യമായി ഒരു യുദ്ധത്തിൽ നേരിട്ടുൾപ്പെടാൻ Cyprus നിർബന്ധിതരാകും. മുമ്പൊരു പ്രാദേശിക സംഘർഷത്തിനിടയിൽ പെട്ടുപോയിട്ടുമുണ്ട്. പക്ഷേ നേരിട്ടൊരു യുദ്ധഭൂമി ആയിട്ടില്ലെന്ന് മാത്രം. ലെബനനെ ഇസ്രയേൽ ആക്രമിക്കുമോ എന്നത് ഇപ്പോഴും സംശയമാണെന്നാണ് നിരീക്ഷപക്ഷം. മുമ്പൊരാക്രമണത്തിൽ ലെബനൻ തകർന്നടിഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ നഷ്ടവും ചെറുതായിരുന്നില്ല. അതുകൊണ്ട് ഇസ്രയേലിന്റെ ഭീഷണി അത്രയ്ക്കങ്ങ് നടപ്പാകാനില്ലെന്നാണ് പൊതു അഭിപ്രായം.